ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ ദുബായിലുള്ള ഗോൾഡ് സൂക്കിലേക്കാണ്. ദുബായിലെ ഗോൾഡ് മാർക്കറ്റില്ലേ, അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഞാനിവിടുന്ന് വണ്ടിയെടുത്ത് ജദ്ദാഫ് മെട്രോ സ്റ്റേഷനിൽ പോകും. നമ്മുടെ ജദ്ദാഫ് മെട്രോ സ്റ്റേഷനിൽ പോയിട്ട് ഞാനവിടെ വണ്ടിയിട്ട് മെട്രോയിൽ ഗോൾഡ് സൂക്കിലോട്ട് പോകും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് പോവുകയാണ്. നമ്മൾ നേരെ വന്ന് Gold Souq സ്റ്റേഷനിലാണ് വന്നിറങ്ങിയത്. അപ്പോൾ നിങ്ങൾ എക്സിറ്റ് 1, 2 എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ബസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇറങ്ങാം. Gold Souq ബസ് സ്റ്റേഷനാണിത്. അവിടുന്ന് നമ്മൾ നേരെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു ഫുട് ബ്രിഡ്ജ് ഉണ്ട്. ആ ഫുട് ബ്രിഡ്ജ് വഴി നമ്മൾ അപ്പുറത്തോട്ട് കടന്നിട്ടുണ്ടെങ്കിൽ ഇതാ ആ ബസ് പോയിന്റിൻ്റെ പുറകുവശത്തായിട്ട് അവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യും നമ്മുടെ Gold Souq. Gold Souq gate number 3 ആണത്. ഇതിനകത്തൊരു മലബാർ ഗോൾഡ് ഇതാട്ടോ. ഞാനിപ്പോൾ നാല് ഷോപ്പ് മലബാർ ഗോൾഡിൻ്റെ കണ്ടു. ഒരുവിധം ഷോപ്പിനകത്തൊക്കെ ആളുകളുണ്ട് കേട്ടോ, കസ്റ്റമേഴ്സും ഉണ്ട്.
നമുക്ക് നാട്ടിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 10 പവൻ അല്ലെങ്കിൽ 20 പവനൊക്കെ ഉള്ള ഓരോ മോഡൽ എന്തെങ്കിലും ഒരേ ടൈപ്പിൽ വരുന്ന അല്ലെങ്കിൽ ഒരു ഡിസൈനുകളൊക്കെ ഉള്ള സാധനങ്ങളുണ്ടാവും. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ 100 പവന് 200 പവന് അങ്ങനെയുള്ള ഓരോരോ സാധനങ്ങളുണ്ടാവും. കുറേയൊക്കെ കാഴ്ചക്ക് വെച്ചതാണ്. അങ്ങനെ ഡെയിലി യൂസിങ്ങിനൊന്നും ആരും കൊണ്ടുപോകില്ല. സ്വർണത്തിൻ്റെ ഒരു തിളക്കം കണ്ടില്ലേ? നമ്മളെ ഫാൻസി അല്ല കേട്ടോ, സ്വർണം തന്നെയാണ് ഇതൊക്കെ, ഒറിജിനൽ സ്വർണം തന്നെയാണ്. അല്ല എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എല്ലാം സ്വർണ്ണമാണ്, പക്ഷെ എന്താണിത് സാധനങ്ങളെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. വളയുണ്ട് പുറകിൽ, വലിയൊരു ഫോണിൻ്റെ കവറുകളെല്ലാം ഗോൾഡിലുള്ള, അതേമാതിരി ഡോളറിൻ്റെ പ്രിൻ്റ് ഉള്ള ഫോണിൻ്റെ കവർ, ഐഫോണിൻ്റെ കവറുകൾ ഗോൾഡിൽ പൊതിഞ്ഞ, ബെൽറ്റിൻ്റെ ക്ലിപ്പ് അത് സ്വർണത്തിലുള്ളത്, സ്പൂണുകൾ, ഏതൊക്കെ ടൈപ്പാണ് നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം ഇവരുണ്ടാക്കി തരും. പലതരത്തിലുള്ള ഗോൾഡിൻ്റെ നമുക്ക് ഓർണമെൻറ്റ്സ് ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് പിന്നെ കോയിൻസ് വേണമെങ്കിൽ കോയിൻസ് പർച്ചേസ് ചെയ്യാം. അതല്ല ബിസ്ക്കറ്റാണ് വേണ്ടതെങ്കിൽ ബിസ്ക്കറ്റ് പർച്ചേസ് ചെയ്യാം. അതുമല്ല നമ്മൾ നമ്മൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള രീതിയിൽ ഗോൾഡാക്കി തരണമെങ്കിൽ അവർ ഉരുക്കിയിട്ട് ആ രീതിയിലാക്കി തരും. എങ്ങനെ വേണമെങ്കിലും അവർ ചെയ്തു തരും, ഉരുക്കി തരും. അതിനൊക്കെയുള്ള സജ്ജീകരണം അതിന് അകത്തും പുറത്തുമായിട്ട് ഒരുപാട് ഷോപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഏതൊക്കെ രീതിയിൽ ഗോൾഡ് കൊണ്ടുപോകണം അതൊക്കെ ആക്കി തരും. 0% മേക്കിംഗ് ചാർജ് ഉള്ളതുണ്ട്. പിന്നെ അതേ കണക്ക് എന്താ ഇപ്പോൾ ഈ കടയിൽ 0 മേക്കിംഗ് ചാർജാണ്. ഇതാ ഇവിടുത്തെ ചില കടയിൽ ഫോർ സെലക്റ്റഡ് ഐറ്റംസ് ആണെങ്കിൽ മറ്റുള്ളിടത്ത് ഫുള്ളായിട്ട് നേരത്തെ കണ്ട ഷോപ്പിൽ എല്ലാ ഐറ്റംസിനും 0 മേക്കിംഗ് ചാർജാണ്. നല്ല നല്ല ഡിസൈനുകളാണ് ഇതൊക്കെ.
അറബിക് ലിപികൾ എഴുതിയിട്ടുള്ളുണ്ട്, എല്ലാം ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾ ഗോൾഡ് മേടിക്കാൻ വരുന്നവർ ഗോൾഡിന് UAE അന്നത്തെ മാർക്കറ്റ് റേറ്റ് എന്താണോ അത് ഉണ്ടാവത്തുള്ളൂ. എല്ലാ ഷോപ്പിൽ ഒരു 50 ഫിൽസ് പോലും ആരും കൂടുതൽ വാങ്ങത്തില്ല. പക്ഷെ അതിൻ്റെ മേക്കിംഗ് ചാർജ് അത് ഒരു പീസിനായിട്ട് വാങ്ങുന്നവരുണ്ട്, ഇപ്പോൾ ഒരു പവനായിട്ട് വാങ്ങുന്നവരുണ്ട്. പല 5%, 6% അങ്ങനെ പലതരത്തിലാണ്. അത് നിങ്ങൾ നോക്കുക. അതിൽ നിങ്ങൾക്ക് എത്രമാത്രം ബാർഗെയിൻ ചെയ്യാൻ പറ്റുമോ അത്രയും ബാർഗെയിൻ ചെയ്യുക, അതിലാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇതേപോലെ സീറോ മേക്കിംഗ് ചാർജ് ഉള്ള കടകളിൽ പോയി ചൂസ് ചെയ്യുക. അതുകൂടാതെ പിന്നെ വാറ്റുണ്ട്. വാറ്റ് എന്ന് പറയുമ്പോൾ 5% വാറ്റാണ്, അത് UAEയുടെ വാറ്റാണ്. വിസിറ്റിൽ വിസയിലൊക്കെ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പോകുന്ന സമയത്ത് റീഫണ്ട് കിട്ടും എയർപോർട്ടിനകത്ത്. അതിന് പ്രത്യേക ഒരു കൗണ്ടർ തന്നെ ഉണ്ട് എല്ലാ ടെർമിനകത്തും. അപ്പോൾ നിങ്ങൾ വിസിറ്റിൽ വരുന്നവരൊക്കെ അതിൻ്റെ ബില്ലും കാര്യങ്ങളും ചെയ്ത് അത് വാറ്റ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങളിവിടെ കെട്ടുന്ന ഈ വാറ്റ് എമൗണ്ട് നിങ്ങൾക്ക് എയർപോർട്ടിനകത്തുനിന്ന് അവർ റീഫണ്ട് ചെയ്ത് തരും. ആ ബില്ലെല്ലാം കൈവശം വെക്കണേ.